നിരവധി മികച്ച കുരുന്നുകൾക്ക് ഗായിക പ്രതിഭകളെ സംഗീത ലോകത്തേക്ക് എത്തിക്കുന്ന റിയാലിറ്റി ഷോയാണ് ടോപ്പ് സിംഗർ. ഫ്ലവേഴ്സ് ചാനലിലാണ് ടോപ്പ് സിംഗർ സംപ്രേഷണം ചെയ്യുന്നത്. ടോപ്പ് സിംഗറിന്റെ അഞ്ചാം സീസണിന് അവസാനം കുറിച്ച് രണ്ടാഴ്ച മുമ്പായിരുന്നു. അതിന് പിന്നാലെ തന്നെ പുതിയ സീസൺ ആരംഭിക്കുകയും ചെയ്തു. MG ശ്രീകുമാറും മധു ബാലകൃഷ്ണനും റിമി ടോമിയും ബിന്നിയും എല്ലാം ജഡ്ജിമാരായി എത്തിയ ഷോയുടെ പ്രധാന ശ്രദ്ധാ കേന്ദ്രവും ഈ ഒരു ജഡ്ജിമാർ തന്നെയായിരുന്നു. കുട്ടികളോടുള്ള സ്നേഹപൂർവമായ ഇടപെടലും സൗഹൃദവും തമാശയും തമാശ പറച്ചിലും എല്ലാം തന്നെ ഏറെ ശ്രദ്ധ നേടിയത് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഷോയുടെ അഞ്ചാമത്തെ സീസൺ അവസാനം കുറിച്ച സമയത്ത് ഷോയിൽ നിന്നും ജഡ്ജ് പാനലിൽ നിന്നും MG ശ്രീകുമാറിനെ ഒഴിവാക്കിയിരുന്നു. ചാനലിൽ അധിക ഇത് പ്രേക്ഷകരെ ഞെട്ടിച്ചു. ചാനൽ അധികൃതർ തന്നെയാണ് ഇത് ചെയ്തത്. എല്ലാവരും ഇപ്പോൾ പറയുന്നുണ്ട്. മാത്രമല്ല, ആയിരക്കണക്കിന് പേരാണ് ശ്രീകുമാറിനെ തിരികെ കൊണ്ടുവരണമെന്ന് ചാനലിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നത്. തുടർന്ന് ഇത് തിരക്കെത്തിയ മാധ്യമങ്ങളോട് ഹൃദയം വിങ്ങുന്ന വേദനയിലാണ് ശ്രീകുമാർ പ്രതികരിച്ചത്. MG സാറേ, ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടല്ലോ ടോപ്പ് സിംഗറിലേക്ക് തിരിച്ചു വരാൻ എന്ന് മാധ്യമ പ്രവർത്തകൻ ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആദ്യം മറുപടി നൽകിയത്. ഇല്ല, ഇനി എന്തായാലും ഞാനില്ല ടോപ്പ് സിംഗറിലേക്ക്. പ്രേക്ഷകർ ഒരുപാട് പേർ എന്നെ വിളിച്ചു മെസ്സേജും ഒക്കെ അയക്കുന്നുണ്ട് വരണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ചാനലിൽ നിന്ന് എന്നെ ഒഴിവാക്കിയതല്ലേ, പിന്നെ ഞാൻ പോകുന്നത് ശരിയാണോ? അവർ എന്നെ വിളിക്കട്ടെ, വിളിച്ചാൽ ഉറപ്പായിട്ടും പോകുമെന്നാണ് വേദനയോടെയും പ്രതീക്ഷയോടെയും ഗായകൻ MG Sreekumar പറയുന്നത്. ഇപ്പോൾ MG ജയചന്ദ്രനും ബാലകൃഷ്ണനും മധു ബാലകൃഷ്ണനും ഗായിക ആരാധ്യ ദയാലുമാണ് ജഡ്ജ് പാനലിൽ. എങ്കിലും MG സാറിനെ തിരിച്ചു കൊണ്ടുവരൂ, അതുപോലെ എങ്ങനെ പലരും വീഡിയോകൾക്ക് താഴെ അഭ്യർത്ഥിക്കുന്നുണ്ട്. ഞാനും നിങ്ങളുടെ എല്ലാ കമൻസും കാണുന്നുണ്ട്. എന്ത് ചെയ്യാനാകും, ഞാൻ സ്വയം ഒഴിവായതല്ലല്ലോ, അവർ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതല്ലേ, അവർ വിളിച്ചാൽ ഉറപ്പായും ഞാൻ പോകും എന്ന് ഏറെ ആസ്വാദ്യകരമായാണ് MG Sreekumar show ചെയ്തിരുന്നത്. ടോപ്പ് സിംഗർ MGയുടെ ജഡ്ജ്മെൻറ്റും MGയുടെ കൗണ്ടറും ആരാധകരെ പോലെ തന്നെ കുട്ടികളെയും എൻജോയ്മെൻറ്റ് ചെയ്യിപ്പിച്ചിരുന്നു. അദ്ദേഹത്തെ രസകരമായ ജഡ്ജ്മെൻറ്റുകളും ഒക്കെ മിസ് ചെയ്യുന്നു എന്ന് ആരാധകർ ആവർത്തിക്കുമ്പോൾ ഷോ തനിക്കും മിസ് ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വളരെയധികം വ്യക്തമായി മനസ്സിലാക്കാം. എന്നാൽ ഇപ്പോഴിതാ MG ശ്രീകുമാറിനെ പുറത്താക്കാനുള്ള കാരണം അദ്ദേഹം ചില കുട്ടികളോട് വളരെ പക്ഷപാതം കാണിക്കുന്നുണ്ടെന്നും ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് MG ശ്രീകുമാറിനെ ജഡ്ജിങ് പാനലിൽ നിന്ന് ഒഴിവാക്കിയതെന്നും യാഥാർത്ഥ്യത്തിൽ കഴിഞ്ഞ സീസൺ ഒരുപാട് കഴിവുള്ള കുട്ടികളെല്ലാം പിന്നിലാക്കിക്കൊണ്ടാണ് MGക്ക് ഇഷ്ടമുള്ള ഒരു കുട്ടിയാണ് വിന്നറാക്കിയത് എന്നായിരുന്നു ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ എല്ലാം തന്നെ. MG വളരെയധികം പക്ഷപാതം കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരാളെ ജഡ്ജ് പാനലിൽ എങ്ങനെയാണ് വെക്കുക? കഴിവുള്ള കുട്ടികളെയല്ലേ വിജയിപ്പിക്കേണ്ടത്, അല്ലാതെ ഇഷ്ടം നോക്കിയല്ലല്ലോ. ഇങ്ങനെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളെല്ലാം. MG Sreekumar പക്ഷാഭേദം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമാണെന്നും ഒരു കൂട്ടം പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. കൂടാതെ MGയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമൻസുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് MG ശ്രീകുമാറിനെ ഇഷ്ടമാണ്? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിനെ തുടർന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ.